അപ്പം എന്താ ഈ കുട്ടികളുടെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നറിയാൻ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. മനുഷ്യ ജീവിതത്തിൽ ഒരുപാട് മാറ്റം വന്നു അല്ലേ? അപ്പോൾ ഇവിടെ ഇരിക്കുന്ന ആളുകളുടെ ബാല്യകാലത്ത് അല്ലെങ്കിൽ കോളേജിൽ പഠിക്കുന്ന കാലത്ത് ഒരു സിനിമ കാണണമെങ്കിൽ വീട്ടിൽ നിന്നിറങ്ങി നടന്ന് ബസ് സ്റ്റോപ്പിൽ പോയി വെയിറ്റ് ചെയ്ത് ബസ് വന്നു, അതിൽ കയറി പോയി അവിടെ ഇറങ്ങി. സൂപ്പർ സ്റ്റാറിൻ്റെ സിനിമയാണ്, വലിയ ക്യൂവിൻ്റെ പുറകിൽ പോയി നിന്ന് ചിലപ്പോൾ ടിക്കറ്റ് കിട്ടും, കിട്ടാതിരിക്കാം അല്ലേ? അങ്ങനെ ആയിരുന്നില്ലേ? പുതിയ എന്തെങ്കിലും ഒരു ഭക്ഷ്യവിഭവം കഴിക്കണമെങ്കിൽ ഹോട്ടലിൽ പോയി ഇതേപോലെ കയറിപ്പോയി അവിടെ ക്യൂ നിന്നു. ആരോടെങ്കിലും പ്രണയമുണ്ട് പറയണമെന്നുണ്ടെങ്കിൽ ഹംസത്തിനെ ഏർപ്പാടാക്കണം, അല്ലെങ്കിൽ കത്തെഴുതണം, എന്നിട്ട് കാത്തിരിക്കണം ഉത്തരം കിട്ടാനായിട്ട് അല്ലേ? അപ്പോൾ മനസ്സിലൊരു ആഗ്രഹം തോന്നുകയും ആ ആഗ്രഹം നടപ്പിലാവുകയും ചെയ്യുന്നതിനിടയിൽ ഒരു ഇടവേളയുണ്ടായിരുന്നു. ആ ഇടവേളയുടെ ഗുണം ആഗ്രഹം നടക്കാം നടക്കാതിരിക്കുക, ഈ രണ്ട് പോസിബിലിറ്റീസുമായിട്ട് പൊരുത്തപ്പെടാൻ തലച്ചോറിന് ടൈം കിട്ടി. അതുകൊണ്ട് നമ്മൾ വീട്ടിൽ നിന്ന് സിനിമയ്ക്ക് പോകാൻ വേണ്ടി ഇറങ്ങുമ്പോഴേ പ്ലാൻ ചെയ്തിട്ടാണ് പോകുന്നത്. എന്നാണ് ടിക്കറ്റ് കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യണം, ഒരു പ്ലാൻ ബി റെഡിയാണ്. ആ പ്ലാൻ ബി റെഡി ആയതുകൊണ്ട് അവിടെ ചെല്ലുമ്പോൾ അടുക്കാൻ പറ്റാത്ത ക്യൂ, നമുക്ക് വലിയ വിഷമമൊന്നുമില്ല, നമ്മൾ അടുത്ത വഴിക്കങ്ങ് പോകും. ഇന്ന് അങ്ങനല്ല അല്ലേ? സിനിമ കാണണമെങ്കിൽ മൊബൈൽ എടുക്കുക, രണ്ട് തോണ്ട് തോണ്ടുക, എവിടെയെങ്കിലും ടിക്കറ്റ് കിട്ടി അല്ലേ? എന്ത് ഭക്ഷ്യവിഭവം വേണമെങ്കിലും ഒരു മറ്റേ ആപ്പ് തുറക്കുക, തോണ്ടുക. ആരോടെങ്കിലും പ്രണയം ഉണ്ടെങ്കിൽ ഒരു ഇമോജി തോണ്ടി അയച്ചാൽ മതി, അതുപോലെ ഒരു ടൈപ്പ് പോലും ചെയ്യണ്ട, ഇൻസ്റ്റൻറ്റ് റിപ്ലൈ വരുന്നു. അപ്പോൾ മനസ്സിൽ ഈ ആഗ്രഹം തോന്നുന്നതും ആഗ്രഹം നടപ്പിലാവുന്നതും തമ്മിൽ ഇടവേള ഇല്ലാതായി. അപ്പോൾ ഇടവേള ഇല്ലാതായതുകൊണ്ട് എന്താ കുഴപ്പം? ആഗ്രഹം നടക്കാതെ വരാം, നമ്മൾ ഉദ്ദേശിക്കുന്നത് നടക്കാതെ വരാം എന്ന പോസിബിലിറ്റിയുമായിട്ട് പൊരുത്തപ്പെടാൻ ഇപ്പോൾ തലച്ചോറിന് ടൈം കിട്ടത്തില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ ഡ്യൂ ടു എനി റീസൺ നമ്മൾ ആഗ്രഹിക്കുന്ന നടക്കാതെ വന്നാൽ ജെർക്കി റിയാക്ഷൻസ്, എടുത്തു ചാടിയുള്ള പ്രതികരണങ്ങൾ. അപ്പോൾ മനുഷ്യ സ്വഭാവത്തിൽ തന്നെ പൊതുവേ ഒരു എടുത്തുചാട്ടവും അക്ഷമയും ഒക്കെ വന്നിരിക്കുന്നത് കുട്ടികളുടെ സ്വഭാവത്തിൽ മാത്രമല്ല, നമ്മുടെ സ്വഭാവത്തിലും അത് ഉണ്ട് അല്ലേ? ഇപ്പോൾ കുട്ടിക്കാലത്ത് ആഗ്രഹം നടക്കാതെ വന്നാൽ ചിലപ്പോൾ മിണ്ടാതെ പോയിരുന്ന നമ്മളിപ്പോൾ പെട്ടെന്ന് ദേഷ്യപ്പെടാനൊക്കെ തുടങ്ങും, ശരിയല്ലേ? ദേഷ്യപ്പെടാനൊക്കെ തുടങ്ങും. കാരണം നമ്മൾ we are also used to this comfort. അപ്പോൾ പ്രണയം നിരസിക്കപ്പെട്ടതിന് കാമുകിയുടെ മുഖത്ത് ആസിഡ് ഒഴിച്ച കാമുകൻ അല്ലേ? മൊബൈൽ കളിക്കാൻ കൊടുക്കാത്തതിന് അമ്മയുടെ തലയടിച്ച് പൊട്ടിക്കുന്ന 8ാം ക്ലാസ് വിദ്യാർത്ഥി, MDMA വാങ്ങിക്കാൻ പൈസ കൊടുക്കാത്തതിന് അച്ഛനെ തട്ടിക്കളയുന്ന മകൻ, ഇത്തരം സംഗതികളുടെയൊക്കെ പുറകിൽ ഈ പറയുന്നൊരു ഡിജിറ്റൽ വിപ്ലവത്തിൻ്റെ ഫലമായി ഉണ്ടായ ഒരു എടുത്തുചാട്ട സ്വഭാവം ഒരു കോൺട്രിബ്യൂട്ടിങ് ഫാക്ടറാണ്. പക്ഷേ ലോകം മാറി, മാതാപിതാക്കൾക്ക് സ്വാധീനിക്കാൻ പറ്റുന്നതിനേക്കാൾ കൂടുതൽ ദൃശ്യമാധ്യമങ്ങൾ കുട്ടികളെ സ്വാധീനിക്കാൻ തുടങ്ങി. ഇനി AI വരും, ഡീപ് ഫേക്കുകൾ വിളയാടാൻ തുടങ്ങും. ഏതാണ് സത്യം ഏതാണ് കള്ളം തിരിച്ചറിയാൻ പറ്റാത്തൊരു ലോകത്തിലേക്ക് നമ്മൾ പോകും. പക്ഷെ ഇതെല്ലാം വന്നാലും ഇതിനെല്ലാം മറികടന്നുകൊണ്ട് മുന്നോട്ട് പോകാൻ നമ്മളെ സഹായിക്കുന്ന ഒരൊറ്റ കാര്യം എന്താ സംഭവം? എന്ത് ടെക്നോളജി വന്നാലും അതിനെയൊക്കെ മറികടക്കാൻ ഈ പറയുന്ന AI യന്ത്രത്തിനടക്കം ഒന്നേ ഉള്ളൂ, എമ്പതി അല്ലെങ്കിൽ അനുതാപം എന്ന് പറഞ്ഞൊരു ഗുണമില്ല.
നമ്മുടെ ChatGPT നമ്മൾ വിഷമങ്ങളൊക്കെ പറയുമ്പോൾ I can understand your problems, you are going through really difficult times, I understand എന്നൊക്കെ രണ്ട് മൂന്ന് ഡയലോഗുകൾ ഇങ്ങനെ അടിക്കും എന്നുള്ളതല്ലാതെ അത് നിർവികാരമാണ്. അത് കുറച്ച് കഴിയുമ്പോൾ തന്നെ നമുക്കറിയാം അല്ലേ, അതിനകത്ത് വലിയൊരു ഇമോഷൻ കമ്മ്യൂണിക്കേറ്റ് ആവും. ഈ ഇമോഷണൽ കമ്മ്യൂണിക്കേഷനാണ് മനുഷ്യനെ ഇതെല്ലാം മറികടക്കാൻ സഹായിക്കുന്നൊരു കാര്യം. അപ്പം നമ്മളുടെ കുട്ടികൾക്ക് നമ്മൾ കൊടുക്കാൻ പറ്റുന്ന സ്നേഹം അല്ലേ, ഒരു മനുഷ്യനെ വളർത്തുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി എന്താ? To develop the art of receiving and expressing love. സ്നേഹം സ്വീകരിക്കാനും അത് പ്രകടിപ്പിക്കാനുമുള്ള കല ഒരു വ്യക്തിയെ പരിശീലിപ്പിച്ചെടുക്കുക എന്നുള്ളതാണ് പേരൻറ്റിങ്ങിൻ്റെ ഒരു പ്രധാന ധർമ്മം. ഈ ഒരു കാര്യം വിടാതെ നമ്മൾ പിടിച്ചാൽ ഇനി എന്ത് ടെക്നോളജി വന്നാലും കുട്ടികൾ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാവും. അപ്പം അതിന് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, ഒരു അരമണിക്കൂർ സമയമെങ്കിലും, നിങ്ങളെല്ലാം തിരക്കുള്ള ആളുകളാണെന്നറിയാം, നിങ്ങളെല്ലാം കഠിനമായി ജോലി ചെയ്യുന്നു, കുട്ടികളുടെ ഭാവിക്ക് വേണ്ടി നിങ്ങൾ കരുതി വെക്കുകയാണ്. But please invest 30 minutes per day for your child. It's going to be the biggest investment in your life. കാരണം പല വീടുകളിലും മാതാപിതാക്കളുടെ ശ്രദ്ധ, പ്രത്യേകിച്ച് അവൻ കൗമാരപ്രായത്തിലേക്കൊരു കുട്ടി എത്തിക്കഴിഞ്ഞാൽ അവന് പഠിക്കാൻ വേണ്ട കാര്യങ്ങളൊക്കെ ഒരുക്കി കൊടുക്കുക, വസ്തുക്കൾ വാങ്ങിക്കൊടുക്കുക, ഏറ്റവും നല്ല സ്കൂളിൽ പഠിപ്പിക്കുക, എൻട്രൻസ് കോച്ചിങ്ങിൻ്റെ ഫെസിലിറ്റീസ് കൊടുക്കുക. ഇതിനപ്പുറം ഒരു 13, 14, 15 വയസ്സുള്ള കുട്ടിക്കൊരു ഇമോഷണൽ നീഡുണ്ട്, ഒരു വൈകാരികമായ ഒരു ആവശ്യമുണ്ടെന്നുള്ള തിരിച്ചറിവ് പല പാരൻസിനുമില്ല. അവർ വിചാരിക്കുന്നത് കുട്ടിക്ക് വേണ്ടതെല്ലാം കൊടുക്കുന്നുണ്ട്, ഇനി അവൻ പഠിച്ചാൽ മാത്രം മതി, ഞങ്ങളൊക്കെ പട്ടിണി അനുഭവിച്ചിട്ടുണ്ട്, അവൻ ഇതൊന്നും അനുഭവിക്കുന്നില്ല, പിന്നെ അവന് പരാതി പറയാൻ യോഗ്യതയില്ല എന്നുള്ളതാണ് നമ്മുടെ ഒരു ജനറൽ പെർസെപ്ഷൻ. അങ്ങനെയാണ്, ശരിയല്ല. ഈ കൗമാരപ്രായത്തിലേക്ക് എത്തിയ ഒരു വ്യക്തി കാഴ്ചയിൽ പൊക്കവും തടിയും പുരുഷ സഹജമായ ശബ്ദവും ഒക്കെ ഉണ്ടെങ്കിലും സ്നേഹിക്കപ്പെടാൻ ആഗ്രഹിക്കുന്ന ഒരു കൊച്ചു കുട്ടി തന്നെയാണ്. അപ്പോൾ ഈ സ്നേഹിക്കപ്പെടുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ആ സ്നേഹിക്കപ്പെട്ടില്ലെങ്കിൽ എന്താ കുഴപ്പം? വീട്ടിൽ സ്നേഹിക്കപ്പെട്ടില്ലെങ്കിൽ പുറത്ത് സ്നേഹത്തിനുള്ള സ്രോതസ്സുകൾ തേടി. പുറത്ത് കുട്ടികളെ സ്നേഹിക്കുന്ന ആളുകൾ കുട്ടികളുടെ ഉത്തമ താല്പര്യം സംരക്ഷിക്കുന്ന ആളുകളാകണമെന്നില്ല. ഞാനതിൽ കൂടുതൽ വിശദീകരിക്കുന്നില്ല. ആ വാചകത്തിൻ്റെ അർത്ഥം പൂർണ്ണമായി നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. സോ ഒരു അരമണിക്കൂർ ക്വാളിറ്റി ടൈം നമ്മൾ കുട്ടികളുമായി സ്പെൻഡ് ചെയ്യുകയാണ്. Talk to them and encourage them to talk. ഈ അരമണിക്കൂർ കുട്ടികളെ നേർവഴി പഠിപ്പിക്കാനോ ഉപദേശിക്കാനോ ശാസിക്കാനോ ഒന്നും ദയവ് ചെയ്ത് ഉപയോഗിക്കരുത്. അവർക്ക് സംസാരിക്കാൻ സമയം കൊടുക്കുക. ഇതിലൂടെ രണ്ട് കാര്യങ്ങൾ നമുക്ക് പറ്റും. ഒന്ന്, കുട്ടികളുടെ കമ്മ്യൂണിക്കേഷൻ സ്കിൽസ് ഡെവലപ്പ് ചെയ്യും. പല കാരണങ്ങൾ കൊണ്ടും കുട്ടികളുടെ കമ്മ്യൂണിക്കേഷൻ സ്കിൽസിൽ ഇപ്പോൾ പ്രശ്നമുണ്ട്. നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം തന്നെ അതിനൊരു കാരണമാണ്. ഇംഗ്ലീഷിൽ പഠിപ്പിക്കുന്നു, അവസാനം ഇംഗ്ലീഷ് അറിഞ്ഞുകൂടാ malayalam അറിഞ്ഞുകൂടാ എന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് വരും. എന്നാൽ ശരിയേ പറയാവൂ, തെറ്റ് പറയരുത് എന്ന് നമ്മൾ അവരെ പഠിപ്പിക്കുന്നുണ്ട് അല്ലേ? വീട്ടിൽ ഒരു തെറ്റ് വരുത്തി കഴിഞ്ഞാൽ നമ്മൾ അവരെ അവഹേളിച്ച് ശാസിച്ച് പരിഹസിച്ചൊരു പരുവമൊക്കെ. ഞാൻ ഈ സിവിൽ സർവീസിൻ്റെ ഇൻ്റർവ്യൂവിന് പോകുന്ന കുട്ടികളെ പരിശീലിപ്പിക്കുന്ന ഒരാളാണ്. ഉത്തരേന്ത്യയിൽ നിന്ന് വരും പല ആളുകൾ. എത്ര കോൺഫിഡൻ്റ് ആയിട്ടാണ് ഒരു ഗ്രാമറും ഇല്ലാതെ ഈസും വാസും ഒക്കെ തെറ്റിച്ചവർ പറയുന്ന ആ കോൺഫിഡൻസിന് മാർക്ക് കൊടുക്കും അല്ല. ഇപ്പോൾ ഒരു ഇന്ത്യയിലെ ഒരു നഗരത്തിൽ കളക്ടറായിരിക്കുന്ന ആൾ എന്തിനാണ് ഈ ഓക്സ്ഫോർഡ് ഇംഗ്ലീഷ് പറയുന്നതിൻ്റെ ആവശ്യം വല്ലതും ഉണ്ട്? അദ്ദേഹം IFS എടുത്ത് വിദേശത്ത് പോയ ശരി, ഇംഗ്ലീഷിൻ്റെ മനോഹാരിത കാര്യമുണ്ട് അല്ലേ? പാലക്കാട് കളക്ടറായിട്ടിരിക്കുന്ന ഒരു മനുഷ്യന് ഇംഗ്ലീഷ് സ്റ്റൈലിഷായിട്ട് പറയേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ആ ഒരു ഇൻ്റർവ്യൂ ബോഡീസും ഈ ഇംഗ്ലീഷിൻ്റെ മനോഹാരിതയൊന്നും നോക്കുന്നില്ല. അതിനേക്കാൾ കൂടുതൽ ആശയങ്ങളുടെ വ്യക്തതയും അയാളുടെ ക്യാരക്ടർ സ്വഭാവത്തിൻ്റെ ഗുണനിലവാരവുമാണ് ആ പേഴ്സണാലിറ്റി അസസ്മെൻറ്റിൽ വരുന്നത്. അപ്പോൾ നമ്മുടെ എത്രയോ മിടുക്കരായ സമർത്ഥരായ കുട്ടികൾ, മികച്ച അക്കാഡമി ബാക്ക്ഗ്രൗണ്ടുള്ളവർ, അവരിരുന്ന് അവർ ഭയന്നിങ്ങനെ നോക്കുകയാണ്, ഇനി ഇയാൾ ഞാൻ പറഞ്ഞത് തെറ്റിപ്പോയി കഴിഞ്ഞാൽ എന്നെ കളിയാക്കുമോ എന്നുള്ള ആ ഒരു ഭാവം വളരെ പ്രകടമാണ്. ഇതൊരു ആരോഗ്യകരമായ ട്രെൻഡല്ല. അതുകൊണ്ട് തന്നെ ഫ്രീ കമ്മ്യൂണിക്കേഷൻ എൻകറേജ് ചെയ്യണം. കുട്ടികളുടെ അടുത്ത് ഇന്ന് സ്കൂളിൽ എന്തൊക്കെയുണ്ടായിരുന്നു വിശേഷം ഒന്ന് ചോദിക്കുക. അവൻ അവൻ്റെ വികലമായ മുറിഞ്ഞ ഭാഷയിൽ പറയട്ടെ. Encourage it, allow him to vent it out, listen to it. ഈ ഒരു ശീലം കുട്ടി സ്കൂളിൽ പോയി തുടങ്ങുന്ന ഫസ്റ്റ് ഡേ തൊട്ട് ആരംഭിക്കുക. And never end it in your life. Never end it in your life. ഒരിക്കലും അത് അവസാനിപ്പിക്കരുത്. കുട്ടി ഹോസ്റ്റലിൽ നിൽക്കുകയാണെങ്കിൽ ഒന്ന് വിളിക്കുക. വിളിച്ചിട്ട് വെറുതെ കണ്ടിന്യൂ this act. കാരണം ഇങ്ങനെ ചെയ്താൽ കുട്ടിയുടെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിക്കുന്നു എന്നുള്ളത് ആദ്യം നിങ്ങൾക്കറിയാൻ പറ്റും. എന്തെങ്കിലും ഒരു അനാരോഗ്യകരമായ സ്വാധീനം എവിടുന്നെങ്കിലും വന്നാൽ you will be the first person to know. നിങ്ങൾക്ക് ഗൈഡ് ചെയ്യാൻ പറ്റും. മറിച്ചിപ്പം നമുക്കറിയാം പല കുട്ടികളുടെയും ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങൾ ഏറ്റവും അവസാനം അറിയുന്ന ആളാണ് കുട്ടിയുടെ അച്ഛൻ, അൺഫോർച്ചുനേറ്റ്ലി. ശരിയല്ലേ? നാട്ടുകാരെല്ലാം അറിയുന്നു, അമ്മ അറിയുന്നു, അമ്മയ്ക്ക് അച്ഛനോട് പറയാൻ പേടി. അവസാനം അച്ഛൻ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചതിന് ശേഷം അവസാനം അറിയുന്നൊരു ദുരവസ്ഥയുണ്ട്. ഇത് ഒട്ടും നല്ലൊരു സംഗതിയല്ല. അതിനെ മറികടക്കാനാണ് ഈ ഒരു കമ്മ്യൂണിക്കേഷൻ ചാനൽ ഓപ്പൺ ആക്കി വയ്ക്കുക എന്നുള്ളത്. രണ്ട്, ലോകത്തിൻ്റെ പല ഭാഗത്തുനിന്നും വന്നിട്ടുള്ള പല അനുഭവങ്ങളും ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ കളിയുടെ പ്രാധാന്യം, കളി സോഷ്യൽ ഡെവലപ്മെൻറ്റിൻ്റെ ടൂളെന്നുള്ള നിലയിൽ തായ്വാനിൽ അമ്മമാരെല്ലാം കൂടെ ചേർന്ന് തന്നെ പ്ലേ ഗ്രൗണ്ട് റെവല്യൂഷൻ എന്ന് പറഞ്ഞൊരു സംഗതി തന്നെ നടന്നു. സ്കൂളുകളിൽ വലിയ വലിയ കോൺക്രീറ്റ് ബിൽഡിങ്ങുകളെല്ലാം കെട്ടി പ്ലേ ഗ്രൗണ്ടൊക്കെ ഇല്ലാതെയാക്കി. അവസാനം അമ്മമാർ ചെന്ന് വിദ്യാഭ്യാസ മന്ത്രിക്ക് നിവേദനമൊക്കെ കൊടുത്ത് ഇപ്പോൾ കഴിഞ്ഞ വർഷം തൊട്ട് പ്ലേ ഗ്രൗണ്ടുകളൊക്കെ തുറന്ന് അവിടെ കളിപ്പിക്കാൻ തുടങ്ങി.
വെയിൽസിൽ, ഇംഗ്ലണ്ടിൽ കഴിഞ്ഞ വർഷം ഇതേപോലെ ഒരു ആക്ടിവിറ്റി തുടങ്ങിയിരിക്കുകയാണ്. ഇങ്ങനെ ലോകവ്യാപകമായി ഇത്തരത്തിലുള്ള ശ്രമങ്ങൾ വരികയാണ്. നമ്മുടെ ഇവിടെയും അത് തുടങ്ങേണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കൊച്ചുകുട്ടികൾ ഒരു 2 മണിക്കൂറെങ്കിലും please encourage them to do physical activity with exposure to sunlight. Air conditioned ജിംനേഷ്യത്തിൽ പോയിരുന്ന് ഈ സാധനം പൊക്കാനല്ല പറയേണ്ടത്. കുറച്ച് വെയിൽ കൊണ്ട് ഓടിക്കളിക്കാൻ വേണ്ടി എങ്ങനെങ്കിലും ഒരു സമയം ഉണ്ടാക്കുക. ഹയർ സെക്കൻഡറി പ്രായത്തിലെത്തിയ കുട്ടികളാണെങ്കിൽ പോലും 1 അവറെങ്കിലും physical activity with exposure to sunlight വേണം. ഇതുകൊണ്ട് 4 ഗുണങ്ങളാണ്. ഒന്ന്, കുട്ടികളുടെ ബ്രെയിനിലെ ഡോപ്പമിൻ എന്ന കെമിക്കൽ കൂടും, അവരുടെ കോൺസെൻട്രേഷൻ മെച്ചപ്പെടും. റെഗുലറായി കളിക്കുന്ന കുട്ടികൾ അവർ 2 മണിക്കൂറേ പഠിക്കുന്നുള്ളൂ എങ്കിലും ആ പഠിക്കുന്ന സമയം കൊണ്ട് they grasp a lot of material, focused ആയിരിക്കും, അത് റീറ്റെയിൻ ചെയ്യാൻ അവർക്ക് പറ്റും. So the quality of learning will be better, not the quantity of learning. റെഗുലറായിട്ട് exercise ചെയ്യുന്ന കുട്ടികളുടെ ബ്രെയിനിലെ എൻഡോർഫിൻസ് എന്ന കെമിക്കൽ കൂടുതലായിരിക്കും. They will be happier, കൂടുതൽ സന്തുഷ്ടരായിരിക്കും, അവർക്ക് അസംതൃപ്തികൾ ഉണ്ടാവാൻ സാധ്യത കുറവാണ്. റെഗുലറായി എക്സർസൈസ് ചെയ്യുന്ന കുട്ടികളുടെ തലച്ചോറിലേക്ക് രക്തഓട്ടം കൂടുതലായിരിക്കും. They will be more energetic, ഊർജ്ജസ്വലരായിരിക്കും. നാലാമത്തേത്, ഈ റെഗുലറായി വെയിൽ കൊള്ളുന്നതുകൊണ്ട് ഈ വെയിലിലെ അൾട്രാവയലറ്റ് ബി കിരണങ്ങളൊക്കെ നമ്മുടെ ത്വക്കിലുള്ള കൊളസ്ട്രോളിൻ്റെ മേൽ പതിച്ചിട്ടതിനെ കോളികാൽസിഫറോൾ എന്ന വൈറ്റമിൻ ഡി ആയിട്ട് പരിവർത്തനപ്പെടുത്തും. വൈറ്റമിൻ ഡി ഒരുപാട് ഗുണങ്ങളുണ്ട്. എല്ലിൻ്റെയും പല്ലിൻ്റെയും ബലത്തിന് ആവശ്യമാണ്, കായികക്ഷമതയ്ക്ക് ആവശ്യമാണ്, ബ്രെയിനിൻ്റെ ഇൻഫർമേഷൻ പ്രോസസ്സിങ്, വിജ്ഞാന വിശകലന ശേഷിക്ക് അത്യാവശ്യമാണ്, ഇമ്മ്യൂണിറ്റി, രോഗപ്രതിരോധ ശേഷിക്ക് അത്യാവശ്യമാണ്. So your children will be healthier, happier and more intelligent if you allow them to play. കാരണം ഫ്ലിൻ ഇഫക്റ്റ് എന്നൊരു പ്രതിഭാസമുണ്ട്. FLYNN effect. എന്താ ഫ്ലിൻ ഇഫക്റ്റ്? ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? നിങ്ങളാണോ നിങ്ങളുടെ കുട്ടികളാണോ കൂടുതൽ ബുദ്ധിയുള്ളവർ? നിങ്ങൾക്കാണോ നിങ്ങളുടെ മാതാപിതാക്കൾക്കാണോ കൂടുതൽ ബുദ്ധി? മോള് കൈ കാണിച്ച് അവൾക്കാണോ ബുദ്ധി, അമ്മയേക്കാൾ ബുദ്ധി അവൾക്കാണെന്ന് അവൾ കൈ കാണിച്ച്. ശരിയാ, എവല്യൂഷൻ എന്നൊരു സംഗതി നടക്കുകയാണല്ലേ? ചിമ്പാൻസിക്കാണോ നമുക്കാണോ ബുദ്ധി? കാര്യത്തിലെങ്കിലും ഒരു വ്യക്തത കാണും അല്ലേ? അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ ഓരോ തലമുറ കഴിയുമ്പോഴും ബുദ്ധി കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഫ്ലിൻ ഇഫക്റ്റ് എന്ന് പറയുന്നത്. പക്ഷെ നിർഭാഗ്യവശാൽ ഒരു പ്രശ്നം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട്, ഒരു 5 കൊല്ലമായിട്ട് കാണുന്നൊരു സംഗതി, അടുത്ത കാലത്ത് നടത്തിയൊരു പഠനം സൂചിപ്പിക്കുന്നത്, ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇപ്പോഴത്തെ കുറച്ച് കുട്ടികളെ, ഈ പോസ്റ്റ് കോവിഡ് സഫറിങ്ങിലൂടെ കടന്നുപോയ കുട്ടികളുടെ ബുദ്ധി IQ നോക്കിയപ്പോൾ കഴിഞ്ഞ തലമുറയേക്കാൾ 1.2 പോയിന്റ് IQ കുറഞ്ഞിരിക്കും. റിവേഴ്സ് ഫ്ലിൻ ഇഫക്റ്റ് എന്നതിന് പറയുന്നത്. ഈ റിവേഴ്സ് ഫ്ലിൻ ഇഫക്റ്റിൻ്റെ കാരണമായിട്ട് പറയുന്നത് എക്സസ് സ്ക്രീൻ ടൈമാണ്. ഈ ദൃശ്യമാധ്യമ സമയം കൂടിയതാണ്. ദൃശ്യമാധ്യമ സമയങ്ങൾ കൂടിയതിനെക്കുറിച്ച് ഇത്തവണ നമ്മുടെ പാർലമെൻറ്റിൽ അവതരിപ്പിക്കപ്പെട്ട എക്കണോമിക് സർവേയിൽ വരെ പരാമർശമുണ്ട്. ചരിത്രത്തിലാദ്യമായി, ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി എക്കണോമിക് സർവേ മാനസികാരോഗ്യത്തെക്കുറിച്ച് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇന്ത്യക്കാരിൽ 10.69% പേർക്ക് ചികിത്സ ആവശ്യമുള്ള മാനസിക പ്രശ്നങ്ങളുണ്ട്. അതിൽ നല്ലൊരു ശതമാനം ചികിത്സ എടുക്കുന്നില്ല. ചികിത്സിക്കപ്പെടാതെ പോകുന്ന മാനസികാരോഗ്യ പ്രശ്നങ്ങൾ വ്യക്തിയുടെ കാര്യക്ഷമത കുറയ്ക്കുന്നു, അദ്ദേഹം ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൻ്റെ ഉൽപ്പാദനക്ഷമത കുറയ്ക്കുന്നു, അത് രാഷ്ട്രത്തിൻ്റെ സാമ്പത്തിക സ്ഥിതിയെ പുറകോട്ടടിക്കുന്നു. അപ്പോൾ mental health as a determinant of economic stability of the state ചരിത്രത്തിലാദ്യമായിട്ട് ഇത്തവണത്തെ എക്കണോമിക് സർവേയിൽ പറഞ്ഞിരിക്കുക. രണ്ടാമത് പറഞ്ഞിട്ടുള്ള കാര്യം ഈ സ്ക്രീൻ ടൈമിനെ കുറിച്ചാണ്. എക്സസ് സ്ക്രീൻ ടൈമിലൂടെ കടന്നു പോകുന്ന കുട്ടികളുടെ കോൺസെൻട്രേഷൻ കുറയുന്നു, മെമ്മറി കുറയുന്നു, ഇൻ്റലിജൻസ് കുറയുന്നു, അവരുടെ സ്വഭാവത്തിൽ അക്രമവാസനയും എടുത്തുചാട്ടവും വരുന്നു, അവരുടെ ഉറക്കം ഡിസ്റ്റർബ്ഡ് ആവുന്നു, അവർ ഡിപ്രഷനിലേക്ക് പോകുന്നു, സൂയിസൈഡൽ ടെൻഡൻസി അടക്കമുള്ള പ്രശ്നങ്ങൾ കൂടുന്നു. അപ്പോൾ സ്ക്രീൻ ടൈം റെഗുലേറ്റ് ചെയ്യുക എന്നുള്ളതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമായിട്ട് എടുത്തു പറയുകയാണ്. അപ്പോൾ ഈ റിവേഴ്സ് ഫ്ലിൻ ഇഫക്റ്റിൻ്റെ പുറകിലും കൂടെ സ്ക്രീൻ ടൈം ആയതുകൊണ്ട് നമ്മൾ ഒരു കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. What is healthy screen time? How much time should you expose your kids to? 2 വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്ക് 0 സ്ക്രീൻ ടൈം. കാരണം എത്ര വയസ്സ് മുതലുള്ള ബാല്യകാല അനുഭവങ്ങൾ ഓർമ്മയുണ്ട് ആസ് വിഷ്വൽസ്? 2 വയസ്സിനോ 1.5 വയസ്സിനുള്ള വല്ല ഓർമ്മയുണ്ടോ? ഓർമ്മയുണ്ടോ? അവർ 3 വയസ്സ് തൊട്ടുള്ളതേ ഓർമ്മ കാണൂ. കാരണം വിഷ്വൽ മെമ്മറി എന്ന തലച്ചോറിൻ്റെ ദൃശ്യങ്ങളെ ശേഖരിക്കാനുള്ള കഴിവ് 3 വയസ്സ് തൊട്ടാണ് തുടങ്ങുന്നത്. അപ്പം അതുവരെ please don't expose your kids to mobile. ഇപ്പോൾ കോടിക്കണക്കിന് വ്യൂസാണ് മറ്റേ മ്യാവോ മ്യാവോ അങ്ങനത്തെ എന്തോ ഒരു സാധനമൊക്കെ ഉണ്ടല്ലോ യൂട്യൂബിലുള്ള കുട്ടികളുടെ സാധനത്തിനകത്ത് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം ആരാ കാണുന്ന? മാതാപിതാക്കളാണോ കാണുന്നത്, അതോ കൗമാരപ്രായക്കാരാണോ കാണുന്നത്? ഈ പിള്ളേർ തന്നെ കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ they are exposed to lot of screen എന്നുള്ളതൊരു സത്യമാണ്. അതുകൊണ്ട് തന്നെ അത് ശ്രദ്ധിക്കണം. ടിൽ 2 ഇയേഴ്സ് അവർ ഭക്ഷണം കഴിക്കുന്നില്ലെങ്കിൽ പുറത്തേക്ക് കൊണ്ടുപോയി കിളിയെയും ഒക്കെ കാണിക്കുക, മൃഗങ്ങളെയൊക്കെ കാണിക്കുക, പഴയ രീതി ചെയ്യുക. Don't expose them to screen. 2 വയസ്സിന് ശേഷം 3 വയസ്സ് തൊട്ട് 5 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് മാക്സിമം 1 അവർ സ്ക്രീൻ ടൈം. അത് തന്നെ ഡിവൈഡ് ചെയ്തേ ചെയ്യാവൂ. At a stretch 1 അവർ ആകരുത്. 6 വയസ്സ് തൊട്ട് 18 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് പരമാവധി 2 അവേഴ്സാണ് total screen time in a day for all purposes. അത് 2 മണിക്കൂർ ഗെയിം കളിക്കുക, 2 മണിക്കൂർ സോഷ്യൽ മീഡിയ, 2 മണിക്കൂർ പഠിക്കുക യൂസിങ് സ്ക്രീൻ എന്നല്ല, ടോട്ടൽ സ്ക്രീൻ ടൈമാണ് ഉദ്ദേശിക്കുന്നത് 2 മണിക്കൂർ. ഇത് കൃത്യമായിട്ട് റെസ്ട്രിക്റ്റ് ചെയ്യാൻ നമുക്ക് കഴിഞ്ഞാൽ തന്നെ പകുതി കാര്യങ്ങൾ ഓക്കെയാണ്. ഇത് അച്ചീവ് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യും? നടക്കുന്ന കാര്യമല്ല, അല്ലേ? പലരുടെ മുഖഭാവം സൂചിപ്പിക്കുന്നു. ഇത് നടക്കാത്ത എന്താ?
നമ്മളാണ് പ്രശ്നമല്ലേ? നമ്മൾ വന്ന് ഈ സാധനം കുത്തി കളിച്ചുകൊണ്ടിരിക്കാൻ തുടങ്ങുന്നു. ഒരു മേശപ്പുറത്ത് വെക്കുന്ന ഈ മൊബൈൽ ഒരു 5 മിനിറ്റിനുള്ളിൽ ഒന്ന് എടുത്ത് നോക്കിയില്ലെങ്കിൽ ഒരു അസ്വസ്ഥതയാണല്ലേ? ഫോമോ, FOMO, എന്തോ FOMO? Fear of missing out അല്ലേ? ഈ 5 മിനിറ്റിനുള്ളിൽ ലോകത്തെ ഇളക്കി മറിക്കുന്ന എന്തോ ഒരു വിവരം വരികയും അത് നമ്മൾ മാത്രം കാണാതിരിക്കുക, നാട്ടുകാരെല്ലാം കാണുകയും അതുപോലെ നമ്മൾ മണ്ടനായി പോവുകയും ചെയ്യുമോ എന്നുള്ള സംഗതി. ഈ മൊബൈൽ ഒരു ദിവസം അങ്ങ് വടിയായി പോയി കഴിഞ്ഞാൽ, ഒരു ദീർഘയാത്ര ചെയ്യുന്നതിനിടെ മൊബൈൽ വടിയായി പോയി കഴിഞ്ഞാൽ ഹാർട്ട് അറ്റാക്ക് വരും അല്ലേ? കാരണം പല കാരണങ്ങൾ കൊണ്ടും ഇതൊരു സൗകര്യമുള്ള സാധനമാണ്. ഇത് സൗകര്യമില്ലാത്ത സംഗതിയെന്നല്ല ഉദ്ദേശിക്കുന്നത്, സൗകര്യമുള്ളൊരു സാധനമാണ്. ഇപ്പം എനിക്ക് തന്നെ ശ്രീ bijumohan പറയുണ്ടായി, ഞാൻ കുറേ പുസ്തകം എഴുതിയ കഥ. ഇപ്പോൾ പുസ്തകം എഴുതാൻ വളരെ എളുപ്പമാണ്, കാരണം സ്പീച്ച് ടു ടെക്സ്റ്റ് സോഫ്റ്റ്വെയർ ഉണ്ട്, പ്രസംഗിച്ചാൽ മതി, അതിങ്ങനെ വരും, ഇരുന്ന് കുത്തിയിരുന്ന് എഴുതണ്ട. പക്ഷേ അങ്ങനെ ചെയ്യുന്ന മൂലം അതിൻ്റെ പ്രശ്നങ്ങൾ നമുക്ക് വേറെ ഉണ്ടാവുന്നു. കാരണം രാത്രിയിൽ ചിലപ്പോൾ പെട്ടെന്നങ്ങ് തീർക്കാൻ വേണ്ടി കുറേ നേരം ഉറങ്ങാതിരുന്ന് ഈ ഒരു അക്രമം ചെയ്താൽ പിറ്റേ ദിവസം ഞാൻ നാട്ടുകാരുടെ ചൂടാവും. കാരണം ആരുടെ ബ്രെയിനായാലും the brain doesn't get sufficient rest, അത് ഓവർ ആക്റ്റീവ് ആവുക തന്നെ ചെയ്യുന്നുള്ളതാണ് സത്യം. സോ ഈ മൊബൈൽ റെസ്ട്രിക്റ്റ് ചെയ്യുമ്പോൾ വീട്ടിലും അല്ലേ മൊബൈൽ യൂസ് ചെയ്യാത്തൊരു ടൈം വേണം. അപ്പോൾ ഈ ക്വാളിറ്റി ടൈം എന്ന് പറയുന്ന അരമണിക്കൂർ മൊബൈൽ അണച്ച് മാറ്റി വെച്ചേക്കണം. കുട്ടി കഥ പറയുന്നതിനിടയിൽ മൊബൈൽ എടുത്ത് തോണ്ടരുത്. ദയവ് ചെയ്ത് മൊബൈലിന് കൊടുക്കുന്ന ഇമ്പോർട്ടൻസ് എങ്കിലും കുട്ടിക്ക് കൊടുക്കണം. ആൻഡ് വീട്ടിൽ ഒരു ഫിക്സഡ് ടൈം, അവന് 1 അവർ മൊബൈൽ ഉപയോഗിക്കാൻ കൊടുക്കുന്ന ടൈമിൽ നിങ്ങൾക്കും മൊബൈൽ എടുത്ത് തോണ്ടാം, നോ പ്രോബ്ലം. ബാക്കിയുള്ള സമയം മൊബൈൽ ഫ്രീ ആക്കി വെക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. ഈ കുട്ടികൾക്ക് എല്ലാവർക്കും എന്തെങ്കിലും ടാലൻറ്റുകൾ കാണും. ഞാനൊരു 5 മിനിറ്റിനുള്ളിൽ നിർത്താം. എന്തെങ്കിലുമൊക്കെ ടാലൻറ്റുകൾ കാണും. ഒരു കഴിവുമില്ലാത്ത ഒരു കുട്ടിയും ഭൂമുഖത്തില്ല. നിങ്ങൾ ആഗ്രഹിക്കുന്ന കഴിവ് നിങ്ങളുടെ കുട്ടി ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കരുത്. Just observe your child. ആ കുട്ടിക്ക് എന്തെങ്കിലും സംഗതി, ഒരുപക്ഷെ അവന് സംഗീതത്തിലായിരിക്കാം, കമ്മ്യൂണിക്കേഷനിലായിരിക്കാം താല്പര്യം, ഗ്രാഫിക് ഡിസൈനിങ്ങിലായിരിക്കാം താല്പര്യം, മറ്റെന്തെങ്കിലും മേഖലകളിലായിരിക്കാം താല്പര്യം. അവൻ ചിലപ്പോൾ കണക്കിന് കുറച്ച് പുറകോട്ടായി എന്ന് വിചാരിച്ചുകൊണ്ട് വെറുതെ ആ കുട്ടിയെ അപമാനിക്കാനും അപഹസിക്കാനും ഒന്നും നിൽക്കരുത്. കാരണം ഹാർവാർഡ് സ്റ്റഡി തന്നെ നമ്മളെ തെളിയിക്കുന്നൊരു കാര്യം, 140-ന് മുകളിൽ IQ ഉള്ള അതിബുദ്ധിമാന്മാരുടെ ഒരു ഗ്രൂപ്പ്, 100-നും 110-നും IQ ഉള്ള ശരാശരി ബുദ്ധിമാന്മാരുടെ ഒരു ഗ്രൂപ്പ്, രണ്ടും കൂടെ താരതമ്യം ചെയ്ത് നോക്കി ആരാണ് കൂടുതൽ പൈസ ഉണ്ടാക്കുന്നത് ഭാവിയിൽ. തെളിഞ്ഞത് 100-നും 110-നും ഇടയ്ക്ക് IQ ഉള്ള ശരാശരി ബുദ്ധിമാന്മാരാണ് കൂടുതൽ പണം ഉണ്ടാക്കുന്നത്. എന്താ കാര്യം? ഈ അതിബുദ്ധിമാന്മാർ എഴുതുന്ന എല്ലാ പരീക്ഷയും ഒന്നാം റാങ്കിൽ പാസ്സായി ക്യാമ്പസ് പ്ലേസ്മെൻറ്റ് വഴി എവിടെയെങ്കിലും കയറിപ്പോകും. ആ ക്യാമ്പസ് പ്ലേസ്മെൻറ്റ് കൊടുക്കുന്ന സ്ഥാപനം റൺ ചെയ്യുന്ന ആൾ 100-നും 110-നും ഇടയ്ക്ക് മാത്രം ഐക്യമുള്ള, അല്ലേ? എന്നാൽ കൂടുതൽ emotional intelligence, social intelligence and ecological intelligence, ഈ മൂന്ന് കാര്യങ്ങളാണ് വേണ്ടത്. അങ്ങനെയുള്ള ഒരാളാണ്. അപ്പോൾ നമ്മൾ ഇന്ന് പറഞ്ഞ ഇത്രയും കാര്യങ്ങളൊന്ന് സമ്മറൈസ് ചെയ്ത് പറയുകയാണെങ്കിൽ, expose your children to different experiences as much as possible. കുട്ടികൾ ജീവിതത്തിൽ സാധാരണഗതിയിൽ കാണാനും അനുഭവിക്കാനും സാധ്യതയില്ലാത്ത എന്തെങ്കിലുമൊക്കെ മാസത്തിൽ ഒരു ദിവസമെങ്കിലും അവരെ എക്സ്പോസ് ചെയ്യുക. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഒരുപാട് അനാഥ മന്ദിരങ്ങളുണ്ട്, വൃദ്ധസദനങ്ങളുണ്ട്, മറവി രോഗം ബാധിച്ച ആളുകൾ കിടക്കുന്ന സ്ഥലങ്ങളുണ്ട്, ക്യാൻസർ ബാധിച്ച ആളുകൾ കിടക്കുന്ന സ്ഥലം, ഒരുപാട് സ്ഥലങ്ങളുണ്ട് അല്ലേ? മാസത്തിൽ ഒരു ദിവസം ഒരു 2 മണിക്കൂർ അത്തരം ഒരു പ്ലേസിലൊന്ന് കൊണ്ടുപോയി ഒന്നും പറയണ്ട, ഒന്നും ഉപദേശിക്കണ്ട, just allow them to interact with the human beings there. പുറത്തോട്ടിറങ്ങുമ്പം ഈ കുട്ടികൾ they will feel grateful for the fortunes they are enjoying in life at this point. ആപ്പിളിൻ്റെ 16 ഇപ്പം കിട്ടണം, ഇല്ലെങ്കിൽ ഞാൻ വീട് കത്തിക്കും എന്ന് പറയുന്നവൻ പിന്നീട് മിണ്ടത്തില്ല. കാരണം നമ്മൾ ഇത്തരം ഒരു എക്സ്പീരിയൻസ് 2019 അവധിക്കാലത്ത് ചെയ്തു നോക്കി. പ്രോബ്ലം ചിൽഡ്രൻ എന്ന് സർട്ടിഫൈ ചെയ്യപ്പെട്ട കുറേ കുട്ടികൾ വീട്ടുകാരെ ശല്യം ചെയ്യുന്നു, ബൈക്ക് വാങ്ങിക്കൊടുത്തില്ലെങ്കിൽ അച്ഛനെ അടിക്കും കൊല്ലും എന്നൊക്കെ പറയുന്നു, ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നു, മൊത്തത്തിൽ പ്രശ്നം. +2 കഴിഞ്ഞ് നിൽക്കുന്ന കുട്ടികളാണ്. നമ്മൾ ഇവർക്ക് വേണ്ടിയിട്ടൊരു അവധിക്കാല ക്യാമ്പ് നടത്തിയിട്ട് അവിടെയുള്ള പെയിൻ ആൻഡ് പാലിയേറ്റീവ് സംവിധാനങ്ങളുമായിട്ട് ഇവരെ ഒന്ന് ടൈഅപ്പ് ചെയ്തു. എന്നിട്ട് കിടപ്പ് രോഗികളായ കുറച്ച് ആളുകളെ ഒന്ന് ദിവസവും 2 മണിക്കൂർ നേരം ഒന്ന് പോയി കാണുക എന്ന് പറയുന്ന ഒരു ആക്ടിവിറ്റി കൊടുത്തു. വേറൊന്നും ചെയ്തില്ല, ജസ്റ്റ് ടു ലേൺ ലൈഫ് എന്ന് പറഞ്ഞിട്ട് കൊടുത്തു. അപ്പം ബൈക്ക് വാങ്ങി തന്നില്ലെങ്കിൽ അച്ഛനെ തട്ടിക്കളയും എന്ന് പറഞ്ഞൊരു മനുഷ്യൻ നമ്മൾ സ്ട്രാറ്റജിക്കലി ഒരു ബൈക്ക് ആക്സിഡൻറ്റിൽ നട്ടെല്ല് തകർന്ന് കിടക്കുന്ന ഒരു 27 വയസ്സുള്ളൊരു ചെറുപ്പക്കാരൻ്റെ വീട്ടിലേക്കാണ് വിട്ടത്. അവിടെ പോകുന്നു, അയാളുടെ ജീവിതം കാണുന്നു, അയാളുടെ അമ്മയുടെ സഫറിങ് കാണുന്നു, അയാൾ സംസാരിക്കുന്നു. അയാൾ കുട്ടിക്കാലത്ത് അല്ലെങ്കിൽ ചെറുപ്പകാലത്ത് അദ്ദേഹം ഒരുപാട് റേസുകളിലൊക്കെ പോയി പ്രൈസ് വാങ്ങിയതിൻ്റെ പല സംഗതികളും കാണുന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ട് ആ 1 week of experiential learning കഴിഞ്ഞ് നമ്മൾ അവരോട് പറഞ്ഞു അവരുടെ അനുഭവങ്ങളൊക്കെ പങ്കുവയ്ക്കുക. അപ്പോൾ ഈ ബൈക്ക് കിട്ടിയില്ലെങ്കിൽ അച്ഛനെ തട്ടിക്കളയുമെന്ന് പറഞ്ഞ കക്ഷിയൊക്കെ കണ്ണ് നിറഞ്ഞാണ് സംസാരിച്ചത്. നമുക്കൊരു ഉപദേശവും കൊടുക്കേണ്ടി വന്നില്ല. He understood the realities of life. ഇത് എത്ര വയസ്സിലാണ് ഇത് ആദ്യമേ എക്സ്പോസ് ചെയ്യേണ്ടത്? ഈ പറഞ്ഞ കാര്യങ്ങൾ 18 വയസ്സിൽ എക്സ്പോസ് ചെയ്താൽ മതിയോ? പോരാ എന്നുള്ളതാണ് സത്യം. ഇതൊരു 10 വയസ്സിന് മുൻപേ തന്നെ തുടങ്ങണം. കാരണം ഞാൻ പറഞ്ഞ പോലെ ഫസ്റ്റ് 3 വർഷം വരെ നമുക്ക് വിഷ്വൽ മെമ്മറി ഇല്ല. പക്ഷേ അപ്പോഴും മെമ്മറി ഉണ്ട്. 3 വയസ്സ് വരെ ഉള്ള കുട്ടികൾക്ക് മെമ്മറി ഉണ്ട്. Most important source of memory is touch. അതുകൊണ്ടാണ് മാതാപിതാക്കളുടെ ശരീരവുമായി മാക്സിമം ബോഡി കോൺടാക്റ്റ് 3 വയസ്സ് വരെ കുട്ടികൾക്ക് കൊടുക്കണം. 3 വയസ്സിൽ വിഷ്വൽ മെമ്മറി ഡെവലപ്പ് ചെയ്യുന്ന തൊട്ട് 12 വയസ്സിലൊരു സാധനം ഡെവലപ്പ് ചെയ്യും. എന്താ സാധനത്തിൻ്റെ പേര്?
12 വയസ്സിൽ ഇപ്പം കള്ളം പറഞ്ഞാൽ കണ്ണു പൊട്ടും എന്ന് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ട് അല്ലേ? കുറച്ചാൾ വിശ്വസിച്ച് നടന്നു. എത്ര വയസ്സിലാണ് ആ വാചകം ഒരു ഗുഡായിരുന്നു എന്ന് മനസ്സിലായി? ഏകദേശം 12 വയസ്സിലായിരിക്കും അല്ലേ? കാരണം കള്ളമൊക്കെ പറഞ്ഞു, ഒന്നും സംഭവിക്കുന്നില്ല. നമ്മൾ ബഹുമാനിക്കുന്ന പലരും കള്ളം പറയുന്നു, അവരുടെയും കണ്ണു പൊട്ടുന്നില്ല അല്ലേ? ഒരു ബോധോദയം വരിക. അപ്പോൾ ഇതിനെയാണ് ക്രിട്ടിക്കൽ തിങ്കിങ് എന്ന് പറയുന്നത്. ഗുണദോഷ യുക്തി വിചാരം. നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കപ്പെടുന്ന ഒരു വിവരം 100% ആധികാരികമാകണമെന്നില്ല. അതിന് ചിലപ്പോൾ ആന്തരികമായ അർത്ഥങ്ങൾ കാണാം, അങ്ങനെയുള്ള വ്യംഗ്യാർത്ഥങ്ങൾ കാണാം. ഇത്തരം തിരിച്ചറിവുകളാണ്. അപ്പോൾ ഈ വിഷ്വൽ മെമ്മറി ഡെവലപ്പ് ചെയ്യുന്ന 3 വയസ്സ് തൊട്ട് ക്രിട്ടിക്കൽ തിങ്കിങ് ഡെവലപ്പ് ചെയ്യുന്ന 12 വയസ്സ് വരെയാണ് most important period in child development. കാരണം children observe, internalize, imitate and impersonate adult behaviour during this period. മുതിർന്നവരുടെ പെരുമാറ്റങ്ങളെ സൂക്ഷ്മമായി നിരീക്ഷിച്ച് ആഗിരണം ചെയ്ത് അനുകരിച്ച് തന്മയീഭാവം പ്രാപിക്കും. ഈ തന്മയീഭാവം പ്രാപിക്കുക എന്ന് പറഞ്ഞാൽ അച്ഛൻ അമ്മയെ പ്രത്യേക സ്റ്റൈലിൽ കുനിച്ചു നിർത്തി ഇടിക്കുന്നുവെങ്കിൽ അതേ സ്റ്റൈലിൽ പോയി ക്ലാസ്സിലുള്ള ഒരു ദുർബലനായ കുട്ടിയെ കുനിച്ചു നിർത്തി ഇടിക്കാൻ തുടങ്ങും. അതായത് ഇമ്പേഴ്സണേഷൻ എന്ന് പറയും. പക്ഷേ 12 വയസ്സ് കഴിയുമ്പോൾ മനസ്സിലാവും ഈ അച്ഛനും അമ്മയൊന്നും കാണിക്കുന്നതൊന്നും അല്ല ശരി, അല്ലെങ്കിൽ അവർക്കും അബദ്ധങ്ങൾ പറ്റാം, തെറ്റ് പറ്റാം എന്നുള്ള തിരിച്ചറിവ്. അപ്പോൾ ഈ 3 to 12 years വളരെ ക്രൂഷ്യലാണ്. ഈ ഒരു പീരീഡിൽ തന്നെ നമ്മൾ ഈ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ എക്സ്പോസ് ചെയ്യും. അതായത് ലൈഫിലെ unfortunate shades which anybody can go through at any point of time. ശരിയല്ലേ? 12 വയസ്സിന് മുൻപ് തന്നെ ഡിസിപ്ലിൻ എന്ന കോൺസെപ്റ്റ് കുട്ടികളോട് സംസാരിക്കും. എന്താ ഡിസിപ്ലിൻ? കുട്ടികൾ വിചാരിക്കുന്ന ഡിസിപ്ലിൻ അവരുടെ സ്വാതന്ത്ര്യം ഇല്ലാതാക്കാനുള്ളൊരു സാധനം. നമ്മളതിനെ അവതരിപ്പിക്കുന്ന അങ്ങനെയല്ല. നിങ്ങളുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്താനുള്ളൊരു മാർഗമാണ് ഈ ഡിസിപ്ലിൻ. നമുക്ക് എക്സാമ്പിൾസ് വെച്ച് പറയാം. 10 വയസ്സുള്ള കുട്ടിയോട് നമ്മൾ പറയുകയാണ്, ഒരു അവധി ദിവസം നിൻ്റെ ഒരു കൂട്ടുകാരൻ്റെ കൂടെ നീ എവിടെയോ കളിക്കാൻ പോകുന്നു, എവിടെ പോകുന്നു എന്ന് പറയുന്നില്ല, ആരോടോടെ പോകുന്നു എന്ന് പറയുന്നില്ല. പോകുന്ന വഴിക്ക് ഒരു ബൈക്ക് വന്ന് നിങ്ങളെ ഇടിച്ചു, നിങ്ങൾ വീട്ടിൽ വരുന്നില്ല, ഞങ്ങൾ എന്ത് ചെയ്യും? We will not be in a position to help you. ഞങ്ങൾക്ക് നിങ്ങളെ സഹായിക്കാൻ കഴിയാത്തൊരു അവസ്ഥ വരും. മറിച്ച് ഇന്നയാളുടെ കൂടെ ഇന്ന സ്ഥലത്തേക്ക് പോകണമെന്നൊരു വാക്ക് പറഞ്ഞിട്ട് പോയാൽ വരുന്നത് താമസിച്ചാൽ ഞങ്ങൾക്ക് വരാം, we will be in a better position to help. അപ്പം ഇങ്ങനെ ചില ആശയങ്ങൾ ആ ഒരു ക്രൂഷ്യൽ ടൈമിൽ തന്നെ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. And final point is how to make your child responsible adult. പേരൻറ്റിങ്ങിൻ്റെ ultimate purpose അല്ലേ? മോസ്റ്റ് ഹെൽപ്ലെസ് ഇൻഫൻ്റ് ആണ് ഹ്യൂമൻ ഇൻഫൻറ്റ് ആണല്ലോ. മറ്റെല്ലാ ജീവികളുടെയും ശിശുക്കൾ അധികം വൈകാതെ എഴുന്നേറ്റ് നിൽക്കും, സ്വന്തം കാര്യങ്ങൾ ചെയ്യും. മനുഷ്യ ശിശു എഴുന്നേറ്റ് നിൽക്കാൻ 1.5 കൊല്ലം പിടിക്കും. സാമ്പത്തിക സാമൂഹ്യ സ്വാതന്ത്ര്യമൊക്കെ കിട്ടാൻ ഒരു 2 പതിറ്റാണ്ട് പിടിക്കും അല്ലേ? പക്ഷേ ഈ ശിശുവാണ് നാളെ മാഴ്സിലേക്ക് ഉപഗ്രഹമൊക്കെ വിക്ഷേപിക്കുന്ന ലെവലിലോട്ട് മോസ്റ്റ് കോമ്പിറ്റൻറ്റ് ലിവിങ് ബീയിങ് ആയിട്ട് മാറും. അപ്പോൾ ഈ ഒരു ട്രാൻസിഷനിൽ 18 വയസ്സിൽ താഴെയുള്ള കുട്ടികളെയും കൊണ്ടുവരുന്ന പല മാതാപിതാക്കളും പറയും ഒരു അനുസരണയില്ല, ഒന്നും പറഞ്ഞാൽ കേൾക്കില്ല. ഇതേ കുട്ടിയെ കൊണ്ട് അവൻ 18 വയസ്സ് തികഞ്ഞു കഴിഞ്ഞാൽ വരും, ഒരു ഉത്തരവാദിത്വവും ഇല്ല. ഞാൻ കൺഫ്യൂസ്ഡ് ആയിപ്പോയി, എങ്ങനെയാണ് ഈ ഒരു രാത്രി വെളുക്കുമ്പോൾ പൂർണ്ണമായ അനുസരണയിൽ നിന്ന് പൂർണ്ണമായ ഉത്തരവാദിത്വത്തിലേക്കും പോകുന്നത്? പറ്റില്ല. അപ്പോൾ to make a child responsible is a longitudinal effort. അത് കുറേ നാൾ നീണ്ടു നിൽക്കുന്നൊരു ശ്രമമാണ്. 4 വയസ്സ് തൊട്ട് തുടങ്ങാം. ഡിന്നറിന് മേശപ്പുറത്ത് ഗ്ലാസ് കൊണ്ടുവെക്കുന്ന ജോലി ഈ 4 വയസ്സുള്ള കുട്ടിയെ ഏൽപ്പിക്കും. അത് നന്നായിട്ട് ചെയ്യുമ്പോൾ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക, ഒരു നല്ല വാക്ക് പറയാം. അവധിക്കാലത്ത് ചെടികൾക്ക് വെള്ളമൊഴിക്കുന്ന പോലത്തെ ചില കാര്യങ്ങൾ കുട്ടികളെ ഇൻവോൾവ് ചെയ്യിക്കണം. കാരണം ഇതൊരു കുഞ്ഞിനെ വളർത്തുന്ന പോലത്തെ ഒരു പ്രക്രിയയാണ്. ഒരു ചെടി നട്ട് വളർത്തി വെള്ളമൊഴിച്ച് അത് വലുതാകുന്നത് നിരീക്ഷിക്കുക. ഒരു പെറ്റ് ആനിമലിനെ, ഒരു വളർത്തു മൃഗത്തിനെ കൊണ്ടുവന്നിട്ട് അതിനെ വളർത്തി വലുതാക്കി അതിനെ കുളിപ്പിച്ച് ഭക്ഷണം കൊടുത്ത്, ഇതൊക്കെ ഒരു എമ്പതി എൻഹാൻസ്മെൻറ്റ് പ്രോഗ്രാംസാണ്. ഇങ്ങനെയുള്ള പരമാവധി കാര്യങ്ങൾ കുട്ടികളെ ഇൻക്ലൂഡ് ചെയ്യും. ഒരു 10 വയസ്സ് കഴിയുമ്പോഴത്തേക്കെങ്കിലും വീട്ടിലെ പ്രധാനപ്പെട്ട ഡിസ്കഷൻസിൽ കുട്ടികളെ കൂടി ഇൻവോൾവ് ചെയ്യിക്കണം. ഒരു കാറ് വാങ്ങാൻ പോകുമ്പോൾ ഒന്ന് വിളിച്ചിരുത്തി അഭിപ്രായം ചോദിച്ചാൽ പറയും BMW വേണമെന്നല്ലേ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? BMW വേണമെന്ന് പറഞ്ഞാൽ ഇങ്ങനെ പറഞ്ഞാൽ മതി, അച്ഛൻ്റെ ശമ്പളം ഇത്രയാണ്, അമ്മയുടെ ശമ്പളം ഇത്രയാണ്, BMWയുടെ EMI എന്ന് പറയുന്നത് ഇത്ര വരും, അത് നമ്മുടെ ശമ്പളത്തിൻ്റെ 80% വരും, ബാക്കി 10,000 രൂപയെ കാണത്തുള്ളൂ നമുക്ക് ജീവിക്കാൻ. അപ്പോൾ നമ്മുടെ വീട്ടിൽ കുറച്ച് വ്യത്യാസങ്ങൾ വരുത്തേണ്ടി വരും. നീ ഇപ്പോൾ യൂസ് ചെയ്യുന്ന ഹൈ സ്പീഡ് ഇൻ്റർനെറ്റ് നമുക്ക് കട്ട് ചെയ്യേണ്ടി വരും. അപ്പോഴേ വേണ്ടേ എന്ന് പറഞ്ഞ് വിളിക്കും. അവസാനം പറയും ഏതെങ്കിലും തകരപ്പാട്ട് വായിച്ചുകൊണ്ടോ അത് ഇൻ്റർനെറ്റിൽ തുടരുത്. അപ്പോൾ this is the art of negotiation. മനസ്സിലായില്ലേ? അപ്പോൾ ഇത് കുട്ടികളെ കൂടി ഇൻവോൾവ് ചെയ്യിക്കണം. എങ്കിൽ ആഗ്രഹമെല്ലാം എപ്പോഴും സഫലമായേ പറ്റൂ എന്നുള്ള വാശിയിൽ നിന്ന് അവർ പുറകോട്ട് മാറും, അല്ലേ? എവിടെ കോംപ്രമൈസ് ചെയ്യണം, എവിടെ അഡ്ജസ്റ്റ് ചെയ്യണം, ഇതൊക്കെ ജീവിതത്തിൽ വേണ്ടുന്ന കാര്യങ്ങളല്ലേ. നാളെ ഒരു കുടുംബജീവിതം നയിക്കുമ്പോഴൊക്കെ ഈ അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ ഒരു സ്കില്ല് വേണ്ടേ? ആ സ്കില്ലിലേക്ക് നമ്മുടെ കുട്ടികളെ എത്തിക്കാൻ പറ്റും. And never break the emotional bond with them. അവർ വലുതായി കാണാൻ നിങ്ങളെക്കാൾ കരുത്തന്മാരായി എന്ന് വിചാരിച്ചുകൊണ്ട് അവരോട് സംസാരിക്കുന്ന സമയം കുറയ്ക്കരുത്. അവർ ഹോസ്റ്റലിലേക്ക് പോയി എന്ന് വിചാരിച്ചുകൊണ്ട് ആ 30 minutes of contact time കുറയ്ക്കരുത്. അത് കുറയ്ക്കാതിരുന്നാൽ അവർ ഭാവിയിൽ ഏത് വിദേശ രാജ്യത്ത് പോയാലും ഏത് ഉന്നത നിലയിലെത്തിയാലും നിങ്ങൾക്ക് വയ്യ എന്ന് അറിയുമ്പോൾ they will come flying to be with you. ഇല്ലെങ്കിലും അവർ ചിലപ്പോൾ രക്ഷപ്പെട്ടെന്നിരിക്കും. വയ്യാതെ കിടക്കുമ്പോൾ ഏറ്റവും നല്ല ഹോം നേഴ്സിനെ അവർ അറേഞ്ച് ചെയ്യും, അല്ലെങ്കിൽ ഏറ്റവും നല്ല വൃദ്ധസദനത്തിൽ നിങ്ങൾക്കൊരു പ്ലേസ് അവർ തരും. അപ്പോൾ ഏത് വേണം എന്നുള്ളത് it's your choice. അപ്പോൾ പ്രശസ്ത ലെബനീസ് കവി ഖലീൽ ജിബ്രാൻ അദ്ദേഹത്തിൻ്റെ the prophet എന്ന കവിതയിൽ പറഞ്ഞതുപോലെ, നിങ്ങളുടെ കുട്ടികൾ നിങ്ങളുടെ സ്വന്തമല്ല, അവ നിങ്ങൾ തൊടുത്തുവിടുന്ന അസ്ത്രങ്ങൾ മാത്രമാണ്. ആ അസ്ത്രം ഏത് വഴി പോകണം, എവിടെ ചെല്ലണം എന്നുള്ളതെല്ലാം തീരുമാനിക്കപ്പെട്ടിരിക്കും. ആ അസ്ത്രങ്ങൾ വിടാൻ ഉപയോഗിക്കുന്ന വില്ലുകൾ മാത്രമാണ് നിങ്ങൾ. ഒരിക്കലും നിങ്ങളുടെ മനസ്സ് നിങ്ങളുടെ കുട്ടികളുടെ മനസ്സിൽ അടിച്ചേൽപ്പിക്കരുത്. കാരണം നിങ്ങളുടെ കുട്ടികളുടെ മനസ്സിലൂടെ കടന്നു പോകുന്നത് എന്താണ് എന്ന് നിങ്ങളുടെ വന്യമായ സങ്കല്പങ്ങൾ ഉപയോഗിച്ച് പോലും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അല്ലെ? ഈ ഡിജിറ്റൽ ടെക്നോളജിയൊക്കെ വരുന്നതിന് ഒരു നൂറ്റാണ്ട് മുൻപ് ഒരു മഹാകവി പറഞ്ഞ എക്സ്ട്രീംലി ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ളൊരു സംഗതിയാണ്, ഇന്നും സത്യമാണ്. So thank you, thank you very much for your very patient listening.